Campus Vibes. Campus Vibes.
ഇന്ന് റേഡിയോ സി യു ക്യാമ്പസ് വൈബ്സിൽ നമ്മളുടെ കൂടെ ഉള്ളത് ജേർണലിസം ഡിപ്പാർട്ട്മെൻറ്റിലെ നദ ഫാത്തിമയാണ്.
അതിലുപരി നദ നമ്മുടെ റേഡിയോ സിയുവിന്റെ ആർ ജെ കൂടിയാണ്.
നിങ്ങളോടൊപ്പം it's me Daniya
and Asna.
Asna. ഞാൻ നദയെ ആദ്യമായിട്ട് കാണുന്നത് റേഡിയോ സിയിൽ വെച്ചാണ്. ഞാൻ അവളെ കാണുമ്പോൾ അത്ഭുതപ്പെട്ടുപോയി. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങോട്ട് വരാൻ പലപ്പോഴും മടിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ സിറ്റുവേഷൻ ആയാലും ടൈം ആയാലും ഒന്നും നമുക്കങ്ങനെ ഇവിടെ എത്തിച്ചേരാൻ പറ്റില്ല. പക്ഷേ നദയെ ഇവിടെ എത്തിക്കണമെങ്കിൽ പോലും ഒരാളുടെ സഹായം അവൾക്ക് ആവശ്യമാണ്. അപ്പോൾ അതിൽ നിന്ന് പോലും അവൾ ടൈം കണ്ടെത്തി ഇവിടെ എത്തിച്ചേരുന്ന അവൾ അത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇവൾ നമുക്ക് സത്യത്തിൽ ഒരു മോട്ടിവേഷനാണ്. കാരണം നമ്മൾക്ക് ഒരു തരത്തിലുള്ളൊരു സിറ്റുവേഷൻ നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ടൈമില്ലാതെ ആയതും നമ്മൾ കണ്ടുപിടിക്കാത്തൊരു സിറ്റുവേഷനാണ്. സോ അവിടെ നിന്നൊക്കെ എല്ലാം ടൈം കണ്ടെത്തി അവളുടെ ഡെഡിക്കേഷൻ അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്.
Thank you Dhanya for your words.
ശരിക്കും നദ എങ്ങനെയാണ് ഈ ഒരു ആർ ജെ ആവണമെന്നുള്ള സ്വപ്നം നദയിൽ ഉണ്ടായത്?
ചെറുപ്പം തൊട്ടേ എനിക്ക് സംസാരിക്കാൻ ഇഷ്ടമാണ്. അവിടെ നിന്ന് തന്നെ തുടങ്ങാം. എനിക്ക് എന്തൊക്കെ പരിമിതികളുണ്ടെന്ന് പറഞ്ഞാലും ഈ നാവ് എന്നെ കൈവിടൂല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു. കാരണം ഞാൻ ഒന്നാം ക്ലാസ്സിൽ ഇരിക്കുന്ന ടൈമിലൊക്കെ ഇരിക്കാതെ ഒന്ന് ഒന്ന് ഇങ്ങനെ ഇരിക്കാൻ പോലും പ്രോപ്പർലി സിറ്റ് ചെയ്യാൻ പോലും പറ്റില്ല. ഞാൻ ഒരു വശത്തേക്ക് ചെരിഞ്ഞിട്ട് മറിഞ്ഞു വീഴുക ചെയ്യുക. അപ്പോൾ ആ സിറ്റുവേഷനും കൂടി എൻ്റെ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആയതുകൊണ്ടാണ് എനിക്ക് എൻ്റെ സ്വപ്നം പറയാൻ പറ്റിയതും ആ സ്വപ്നത്തിൻ്റെ ചുവടുവെച്ച് ഇവിടെ എത്താൻ പറ്റിയതും. അപ്പോൾ റേഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ആൾക്കാരെ കാണുന്നില്ലല്ലോ, നമ്മൾ ആൾക്കാരവിടെ ഉണ്ട് എന്ന് സങ്കല്പിച്ച് നമ്മൾ മനസ്സ് തുറന്ന് സംസാരിക്കുകയല്ലേ, അത് ഒരു വല്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് വേർഡ്സിലൂടെ ഒരാളെ മനസ്സിൽ കയറി പറ്റാൻ കഴിയുക എന്നുള്ളത് ഒരു വേറെ ലെവലാണ്. അപ്പം അത് ബെസ്റ്റ് ഓപ്ഷൻ ആർ ജെ ആണ്.
നദ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ ജേർണലിസം ഡിപ്പാർട്ട്മെന്റിലാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ എങ്ങനെയായിരുന്നു ഈ ഒരു ജേർണി എന്ന് പറയുന്നത്?
എഡ്യൂക്കേഷണൽ ജേണി എന്ന് പറയുമ്പം എൻ്റെ സമപ്രായക്കാരിയായിട്ടുള്ളൊരു കസിന് എന്നും കൂടെ കളിക്കാൻ വരുന്നൊരു കസിൻ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു ദിവസം അവൾ പുതിയ യൂണിഫോമൊക്കെ ഇട്ട് ഷൂസും സോക്സും വാട്ടർ ബോട്ടിലൊക്കെ ഇട്ട് എന്നോട് പറഞ്ഞു, ഇനി ഒരിക്കലും ഞാൻ നിൻ്റെ കൂടെ കളിക്കാൻ വരില്ല, നീ നിൻ്റെ കളിപ്പാട്ടും നിൻ്റെ പുസ്തകമൊക്കെ ഇട്ട് നീ ഇരുന്നോ. അതുവരെ എനിക്ക് ആ ചിന്ത ഉണ്ടായിരുന്നില്ല പഠിക്കാൻ പോകണം. അപ്പോൾ ഒരാൾ പെട്ടെന്ന് അതുവരെ ഉണ്ടായിരുന്ന ആ എൻവയോൺമെൻറ്റൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഒരാളെ പ്രസ്താവനയാണ് എന്നെ പഠനം എന്നുള്ള ഈ മോട്ടിലോട്ട് എത്തിച്ചത്. അപ്പം ഞാൻ രക്ഷിതാവിനോട് ചോദിച്ചു, നേരെ കണ്ണീർ തുടച്ചിട്ട ചോദ്യമായിരുന്നു, എന്നെ കൊണ്ടുപോകാൻ പറ്റുമോ, എന്നെ പഠിപ്പിക്കാൻ പറ്റുമോ? അപ്പോൾ ഒട്ടും മടിയില്ലാതെ എൻ്റെ അമ്മ ഒരു നിമിഷം പോലും ആലോചിച്ചിട്ടില്ല, അടുത്ത വർഷം എൻ്റെ കുട്ടി സ്കൂളിൽ പോയിട്ടുണ്ടാവും. അങ്ങനെ ഒന്നാം ക്ലാസ്സിലൊക്കെ എൻ്റെ ഉമ്മ കൂടെ ഇരുന്നിട്ടാണ് എന്നെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഉമ്മ കൂടെ ഇരിക്കാൻ മീൻസ് ഉമ്മ വരാന്തയിലുണ്ടാവും. കാരണം മകള് മറിഞ്ഞു വീഴുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ആ ഉമ്മ ഉച്ച വരെ അവിടെ ഉണ്ടാവും. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ സമയമാകുമ്പോൾ എന്നെ വീട്ടിലോട്ട് തിരിച്ചു കൊണ്ടുപോകും. കാരണം എനിക്ക് ഫിസിയോതെറാപ്പിയും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അതുണ്ടെങ്കിൽ എനിക്ക് ഡെവലപ്പ് ആവാൻ പറ്റുള്ളൂ, ഇരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഓരോരോ എൻ്റെ മൂമെൻറ്റ്സും എൻ്റെ കൈ പൊങ്ങിയത് തൊട്ട് ഈ കൈ അനക്കുന്നവരെ ഓരോ മൂമെൻറ്റ്സും ഞാൻ അക്വയർ ചെയ്തത് ഫിസിയോതെറാപ്പിയിലൂടെ. അപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉച്ചയ്ക്ക് പോവും. ഉച്ചൻ്റെ ശേഷമുള്ളത് ടീച്ചർ മുഖേന ഉമ്മ പഠിപ്പിക്കും. അങ്ങനെ പോയി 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 ആണ് ആ ജേണിയാണ് ഇപ്പം ഇങ്ങോട്ട് എത്തിച്ചത്.
അതെങ്ങനെയായിരുന്നു? കുറേ സ്ട്രഗിൾസ് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു
ഒരിക്കലും ആ ജേണി ഈസിയാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം എന്താ പറയുക, നമ്മളെ സിനിമയും സീരിയലും പാട്ടും നമ്മളെ സിബ്ലിങ്സിൻ്റെ ജീവിതമൊക്കെ കണ്ടിട്ടാണ് എൻ്റെ മനസ്സിലൊരു സ്കൂൾ ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ കാണുന്നതിൽ എല്ലാവരും പോയ എല്ലാവർക്കും കൂട്ടുകാരെ കിട്ടും. പക്ഷെ എൻ്റെ കേസ് അങ്ങനെ ആയിരുന്നില്ല. എനിക്ക് ഒന്നാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ ഒറ്റ സുഹൃത്തായിരുന്നു. Can you imagine that?
നമ്മളെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കൂട്ടുകാരെ കൂടെ കളിച്ചിട്ടാണ് ഉണ്ടായിരുന്നത്.
ആദ്യം തന്നെ നമ്മൾ പി ടി പീരീഡൊക്കെ പറയില്ലേ, പി ടി പീരീഡ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചെറുപ്രായത്തിൽ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുന്ന, കളിക്കാൻ പോവല്ലോ എന്ന് അങ്ങനെ ഇരിക്കുന്ന.
എല്ലാവരും ഓടിച്ചാടി കളിച്ച്.
പക്ഷേ എനിക്ക് പി ടി പീരീഡാണ് ഏറ്റവും പേടിയായിരുന്നത്. കാരണം എൻ്റെ സ്കൂൾ ഗ്രൗണ്ട് കുറച്ച് ദൂരെയായിരുന്നു. അപ്പോൾ ആരും ഇല്ലാത്തപ്പോൾ നോട്ട് എഴുതി തീർക്കാനോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ക്ലാസ് റൂമിൽ ഇരുന്ന് ഉറങ്ങാനോ ഒക്കെ എനിക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും എനിക്ക് തോറ്റു കൊടുക്കില്ല എന്നുള്ള ഒരു വാശി ഉണ്ടായിരുന്നു അന്ന് തന്നെ. കാരണം ഞാൻ കണ്ടത് വെച്ചിട്ട് നമുക്ക് ആൾക്കാർ മാറ്റം വരുത്തണമെങ്കിൽ അതിന് എഡ്യൂക്കേഷൻ വേണം. അതിന് ഞാൻ തോറ്റു പോയാൽ ശരിയാവില്ല. ഞാൻ ഒന്നാം ക്ലാസ്സിൽ നിന്ന് ചേർന്ന് മറിഞ്ഞു വീണിട്ടുണ്ട്, തല പൊട്ടിയിട്ടുണ്ട്. പിറ്റേ ദിവസം ഞാൻ അതേ വാശിയോടെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പഠിക്കണം. അങ്ങനെ പിന്നെ എനിക്കൊരു സ്പെഷ്യൽ ചെയർ എൻ്റെ ഉപ്പയും കാക്കയും കൂടി ഡിസൈൻ ചെയ്തിട്ട് പാഡഡ് ചെയർ, ആ ചെയറും കൊണ്ടാണ് ഞാൻ രണ്ട് തൊട്ട് ഏഴ് വരെ പഠിച്ചുകൊണ്ട് പോയത്. ഞാൻ എട്ടാം ക്ലാസ്സിലല്ല, ഒമ്പതാം ക്ലാസ്സിലാണ് കൂട്ടുകാരുടെ ഒപ്പം ഒരു ബെഞ്ചിലിരിക്കുന്നത്. എന്നൊരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയിൽ പങ്കാളിയാക്കാനോ അല്ലെങ്കിൽ ഒന്ന് ചേർത്ത് പിടിക്കാനോ ഒരു കൈയല്ലാതെ സെവൻത്ത് വരെ ഒറ്റ കൈ ഉണ്ടായിരുന്നില്ല. അവർ വരുന്നത് ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ചോക്ലേറ്റ്സോ അതിനു വേണ്ടി മാത്രമായിരിക്കും. അത് കഴിഞ്ഞ
എല്ലാം ഇവിടെ സ്റ്റോപ്പ് ചെയ്തെന്നുള്ളത്. ഇപ്പം നദ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇത് കേൾക്കുന്ന കുറച്ച് കുട്ടികളുണ്ടാവും. അപ്പം അവരോട് എന്താ പറയാനുള്ളത്? അവരും ഈ സ്ട്രഗിൾസ് മേ ബി ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും.
ആ എൻ്റെ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല കുട്ടികളും ചിലപ്പം ഇന്ന അന്നത്തെ സിറ്റുവേഷൻ വെച്ച് വളരെ ബെറ്ററായിട്ടിരിക്കുന്നവരായിരിക്കും. കാരണം ഒരു കുട്ടിക്ക് ഇരിക്കാൻ പോലും പറ്റാത്ത സിറ്റുവേഷനിൽ എഡ്യൂക്കേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുക പറയുമ്പോൾ തന്നെ അതൊരു ബിഗ് ഡീലാണ്. അപ്പം അവർക്കൊക്കെ വരുന്ന പ്രശ്നം എന്താ വെച്ചാൽ നാട്ടുകാരെന്ത് പറയും, അല്ലെങ്കിൽ എൻ്റെ കുട്ടീനെ ഇങ്ങനെ ഇതാക്കുമ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യുമോ, അങ്ങനെ നാട്ടുകാർ പറയും. ഇപ്പം ഒന്നാം ക്ലാസ് കഴിഞ്ഞ് ആ ഈ കുട്ടീൻ്റെ ഒപ്പം പോയി ഇരിക്കുക എന്നുള്ള ചോദ്യം വരും. അപ്പോൾ ആ ചോദ്യങ്ങളൊക്കെ നമ്മളൊപ്പം നമ്മുടെ പേരൻസും കട്ടയ്ക്ക് നിന്നാൽ it's nothing is impossible.
അതെല്ലാം അവിടെ
ഇങ്ങനെ നെഗറ്റീവ് എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോ?
നെഗറ്റീവ് എന്ന് പറയുന്ന അവരോട് എനിക്ക് ഒറ്റ വാക്കേ പറയാനുള്ളൂ, ഞങ്ങളല്ല നിങ്ങളാണ് മാറേണ്ടത്.
അതെ അതെ, കാരണം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ തളർത്താൻ ഒരുപാട് പേരുണ്ടാകും. സത്യം പറഞ്ഞാൽ അവർക്കാണ് ഈ ഡിസേബിൾ എന്ന് പറഞ്ഞ സംഭവം ഉള്ളത്. അവരുടെ മനസ്സ് ഡിസേബിൾ ആയതുകൊണ്ടാണല്ലോ അവരിങ്ങനെ ചിന്തിക്കുന്നത്.
ആ പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ആരെയും മാറ്റാൻ പറ്റില്ലല്ലോ. അതൊരു നമ്മൾ മാറുക, അതിനനുസരിച്ച് അവർ മാറുന്നില്ല. അവർക്ക് വേണ്ടി നമ്മൾ ഒരിക്കലും മാറരുത്, നമ്മുടെ സ്വപ്നങ്ങൾ ഒരിക്കലും മാറരുത്. കാരണം എനിക്ക് ഞാൻ ഫോളോ ചെയ്യുന്ന വേർഡുണ്ട്, സക്സസ് എന്നുള്ള വേർഡ് ഒരിക്കലും മെയിലാണോ ഫീമെയിലാണോ ഡിഫറെൻ്റ് ഏബിൾഡ് ആണോ അല്ലെങ്കിൽ ഡിസേബിൾഡ് ആണോ എന്ന് നോക്കിയിട്ടല്ല. സക്സസ് ആയ പേഴ്സൺ എന്നും സക്സസ്ഫുൾ ആണ്. അതിന് ബൈനറി വെച്ച് മാറ്റേണ്ട ആവശ്യമില്ല.
മാറ്റേണ്ട ആവശ്യമില്ല. ഇപ്പം നദ പറഞ്ഞു എനിക്ക് ഏഴാം ക്ലാസ് വരെ ആരും ഫ്രണ്ട്സ് ഇല്ലാന്ന്. പക്ഷേ ഇപ്പം യൂണിവേഴ്സിറ്റി എടുത്ത് നോക്കുകയാണെങ്കിൽ അതൊക്കെ ഒരുപാട് കൂട്ടുകാരും ഒക്കെയുണ്ട്. അപ്പം ആ ഒരു സപ്പോർട്ടിന് എങ്ങനെയാണ്?
അന്ന് എനിക്ക് തോന്നുന്നത് നമ്മൾ നമ്മളെല്ലാവരും ചെറിയ കുട്ടികളാണ്, അപ്പോൾ അതിനുള്ള ഒരു മെച്യൂരിറ്റിയൊക്കെ അന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ മെച്യൂരിറ്റിനനുസരിച്ച് ഞാൻ ഞാനും ഒരു തൊട്ടാവാടിയായിരുന്നു. ഞാൻ ഞാൻ ആരെന്ത് പറഞ്ഞാലും, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ആകാശത്തിന് നിറം പിങ്കാണെന്ന് ഒരാൾ പറഞ്ഞാൽ ഞാൻ എന്നെ ഒരാളിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ആളെന്ത് പറയുന്നു അതക്ഷരം പ്രതി തെറ്റാണെങ്കിലും വിശ്വസിക്കുക.
വിശ്വസിക്കാം.
കാരണം എനിക്കതേ ഓപ്ഷനുള്ളൂ. കാരണം ആ ഒരാൾ പോയാൽ ഒക്കെ പോയി. അപ്പോൾ അവിടുന്ന് തെറ്റും ശരിയും പറഞ്ഞ്, തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞ് ശരിക്ക് ശരിയാണെന്ന് പറഞ്ഞ് ഞാൻ ഞാൻ എന്നെ കണ്ടെത്തിയപ്പോൾ എനിക്ക് കുറേ കൂട്ടുകാരൊന്നും പോലെ ഇല്ല, വളരെ കുറച്ച്. പക്ഷേ ആ കുറച്ച് മതി, ക്വാണ്ടിറ്റി അല്ല ക്വാളിറ്റിയാണ്.
Quality matters.
ക്വാളിറ്റി
അപ്പോൾ എനിക്ക് പറയാനുള്ളത് ആ ഒന്ന് തൊട്ട് ഏഴ് വരെയുള്ള കൂട്ടുകാരൻ that's Irfan, അവനിപ്പോഴും എൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിലുണ്ട്. എനിക്ക് ഈ സമയത്ത് എന്നെ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തുമ്പോൾ ഞാനിവിടെ എത്താൻ കാരണമായിട്ടുള്ള കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരുടെ പേരെങ്കിലും ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അത് വലിയ മോശമായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ഫസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ട് ഇർഫാൻ, പിന്നെ മൂന്ന് കൊല്ലം എന്നെ ഗവൺമെൻറ് കോളേജ് മലപ്പുറത്തിൽ ഞാൻ മുകളിലായിരുന്നു പഠിച്ചിരുന്നത്. അവന് എന്ന് രാവിലെ വന്നിട്ട് മുകളിലോട്ട് കയറ്റിയും താഴത്തോട്ട് ഇറക്കുകയും ചെയ്തിരുന്ന എൻ്റെ കൂട്ടുകാർ, അതിൽ മെയിനായിട്ട് മുഹമ്മദ് സിബിൽ ആൻഡ് ശിവപ്രകാശ് സി കെ, പിന്നെ എൻ്റെ എൻ്റെ team of G C M, അതിലൊരു ചെയർമാനായിട്ടുള്ള റിസ്വാൻ കാക്കയുണ്ട്. അങ്ങനെ കുറേ പേര് ആ നല്ല മനുഷ്യരുടെ ഇടയിലെത്തി. ഇനി എനിക്ക് ആര്, ഇത് പുതിയ കോഴ്സാണല്ലോ, എനിക്കറിയാത്ത ഫീൽഡാണല്ലോ, എനിക്കറിയാത്ത ക്യാമ്പസാണല്ലോ എന്നൊക്കെ ടെൻഷൻ അടിച്ച് വന്ന എന്നെ ഫസ്റ്റ് ദിവസം തൊട്ട് എന്താ മോളെ എന്ന് ചോദിച്ച് എന്നെ ചേർത്ത് പിടിച്ച നമ്മളെ സ്വന്തം കോളേജിൻ്റെ ചെയർമാൻ പ്രവീൺ ചേട്ടൻ. ഞാൻ പ്രവീൺ എന്ന് വിളിക്കാറില്ല, ഞാൻ അന്ന് തൊട്ട് വിളിച്ച് ശീലിച്ചൊരു പേരാണ് അത്. പിന്നെ ഇങ്ങോട്ട് വരണോ എന്ന് ഞാൻ മടിച്ചൊരു ദിവസം ഉണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് ദിവസം ഇങ്ങോട്ട് വന്നപ്പോൾ മാം പറഞ്ഞു ഓറിയൻറ്റേഷൻ ഉണ്ട്, അപ്പം ഇവിടെ തന്നെ ആയിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഒന്നും സ്റ്റെപ്പ് കയറി ഇങ്ങോട്ട് എത്തണമല്ലോ, അപ്പം ഞാൻ പോണില്ല ഓറിയൻറ്റേഷൻ എന്നൊരു നിമിഷം ഞാൻ പറഞ്ഞിരുന്നു ഒരു വ്യക്തിയോട്. അതിൻ്റെ ഫ്രണ്ട് ആദിലിനോടായിരുന്നു, ആദിൽ മടത്തിൽ. അപ്പോൾ അവനാണ് പറഞ്ഞത് നിൻ്റെ സ്വപ്നം നിനക്കായി കാത്തിരിക്കുന്നുണ്ട് നെത എന്ന് പറഞ്ഞിട്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ എന്നും പറ്റുന്ന ദിവസങ്ങളിലൊക്കെ എന്നെ ഇങ്ങോട്ട് എടുത്ത് കയറ്റാറുള്ളത് അരവിന്ദാണ്. അപ്പോൾ അരവിന്ദിൻ്റെയും ആദിൻ്റെയൊക്കെ കൂടെ എൻ്റെ കൂടെ നിൽക്കുന്ന ഇപ്പം എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ദാനിയും അസ്ലയും പിന്നെ നമ്മൾ എൻ്റെ team of radio C U Suja ma'am. First day ഞാൻ വന്നപ്പോഴും സെക്കൻഡ് ഡേ ഞാൻ വന്നപ്പോഴൊന്നും കാണാത്തൊരു വ്യക്തിയാണ് നമ്മളെ സ്വന്തം അനൂപേട്ടൻ. പക്ഷേ അനൂപേട്ടൻ സിങ്ക പെട്ടെന്നായിരുന്നു എന്നിട്ട് സിങ്കായത്. അനൂപേട്ടൻ ഇവിടെ ഉള്ള ടൈമിലൊക്കെ ഈ പറഞ്ഞ ഫ്രണ്ട്സിൻ്റെ പോലെ തന്നെ ചങ്കായിട്ട് നിന്നിട്ട് എന്നെ ഇറക്കാനും കയറ്റാനൊക്കെ അനൂപേട്ടൻ നിന്നിട്ടുണ്ട്. അപ്പോൾ അനൂപേട്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Thank you so much accepting as me.
ഇപ്പോൾ നമുക്കറിയാം നദ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അരവിന്ദാണ് നദയെ എടുത്തുകൊണ്ട് വരുന്നത്. പിന്നെ ഉമ്മ ഞങ്ങളെപ്പോഴും കാണുന്നതാണ് ഇവിടുത്തെ റേഡിയോ പരിപാടി കഴിഞ്ഞു പോകുമ്പോൾ ഉമ്മ വെയിറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഈ വ്യക്തികൾ നദയുടെ ജീവിതത്തിൽ എപ്പോഴും സ്പെഷ്യൽ ആയിട്ടുള്ളതല്ലേ?
ആ കൂട്ടുകാർ, പാരൻസ്. ഇവിടെ ഇപ്പോൾ എൻ്റെ പാരൻസായിട്ട് നിങ്ങൾ കാണുന്നത് എൻ്റെ ഉമ്മേനെ മാത്രമാണ്, അല്ലെങ്കിൽ ഉമ്മേൻ്റെ കൂടെ വരുന്ന ചെറിയ കുഞ്ഞു കുഞ്ഞുവാ.
ആ കുഞ്ഞ്
പക്ഷേ എൻ്റെ പാരൻസ് എന്ന് പറയുമ്പം എനിക്ക് എടുത്തു പറയേണ്ടത് ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ലെങ്കിലും എൻ്റെ ഉപ്പാനെ കുറിച്ചാണ്. കാരണം ഒന്നാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെ രാവിലെ മകളെ കൊണ്ടാക്കി വൈകുന്നേരം മകളെ എടുത്തു വരുന്നത് ഉപ്പാൻ്റെ ജോലിയായിരുന്നു. ആരെന്ത് ചോദിച്ചാലും വളരെ സന്തോഷത്തോടെ എൻ്റെ ഉപ്പ പറയായിരുന്നു, എൻ്റെ പണി എൻ്റെ മോളെ പഠിപ്പിക്കലാ.
പറയും, എല്ലാവരോടും പറയും. ഇപ്പം പറയും ഇങ്ങനെ കുറേ കാലമായില്ലടാ, കുറേ പൈസ ഇല്ലേ മോക്ക് വേണ്ടി ചിലവാക്കുന്നു, എന്നിട്ട് എന്ത് ഡെവലപ്മെൻറ്റ് ഉണ്ടായെന്ന് ചോദിക്കും. അപ്പം എൻ്റെ പറയും, ഞാൻ എൻ്റെ മോളെക്കാട്ട് ഉയരത്തിൽ പൈസ ചിലവാക്കിക്കണം, അത് എനിക്കൊരു പ്രശ്നമല്ല, പിന്നെ നിങ്ങൾക്കാണോ പ്രശ്നം? അവിടെയാണ് സമൂഹത്തിനാണ് പലപ്പോഴും പ്രശ്നം. പിന്നെ എൻ്റെ കാക്ക, ഇക്ക ഇക്കാക്ക ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. പിന്നെ എൻ്റെ താത്ത, ഞങ്ങൾ മൂന്ന് സിബ്ലിങ്സാണ്. എൻ്റെ താത്താക്ക് ഒരു പക്ഷേ ഞാൻ ചെറിയ കുട്ടിയായതുകൊണ്ട് അവൾക്ക് നഷ്ടപ്പെട്ടത് അവളുടെ ചൈൽഡ്ഹുഡായിരിക്കാം. കാരണം എന്നെക്കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ട സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ അവളാണ് അവളെ സപ്പോർട്ട് ചെയ്തത്, അവളെ ചൈൽഡ്ഹുഡ് സാക്രിഫൈസ് ചെയ്തുകൊണ്ടാണ്. കാക്ക സപ്പോർട്ട് ചെയ്തത് കാക്കാൻ്റെ സ്റ്റഡിയും ഈ പെങ്ങളെയും നോക്കിക്കൊണ്ടാണ്. ഇപ്പോഴും ഫാമിലി എന്നെയും എൻ്റെ പഠിത്തവും ഒക്കെ തന്നെയാണ് കാക്കാൻ്റെ ലോകം.
സത്യം പറഞ്ഞാൽ ഫാമിലി എന്ന് പറഞ്ഞാൽ നിതയുടെ സ്വപ്നങ്ങൾക്ക് ചിറക് തന്നുകൊണ്ടിരിക്കുകയാണ്.
ആ സത്യമാണ്. എൻ്റെ ഫ്രണ്ട്സ് പറയും, എൻ്റെ കൂട്ടുകാർ പറയുന്നൊരു വാക്കുണ്ട്, നിനക്ക് ചിറകുകളുണ്ട്, പക്ഷെ നിനക്ക് ഡെസ്റ്റിനേഷൻ മാത്രമേ കണ്ടെത്താൻ പറ്റുള്ളൂ, അത് നീ കണ്ടെത്തിക്കോളും. അങ്ങനെ പറയുന്ന കൂട്ടുകാരാണ് എൻ്റെ ശക്തി.
ഇത്രയും പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ നദയ്ക്ക് ക്യാമ്പസിലാണ് ക്യാമ്പസിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നുള്ളത് വല്ലതുണ്ടോ?
ഉണ്ട്. കാരണം ഞങ്ങളിപ്പോൾ ഡിഫറെൻ്റ് ഏബിൾഡ് ആയിട്ടും ഡിസേബിൾഡ് ആയിട്ടും ആ ടേം രണ്ടും കുറച്ച് കോൺട്രവേഴ്സ്യലാണ്, അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് പോവാത്തത്. അപ്പോൾ അങ്ങനെ പേരിട്ട് വിളിക്കേണ്ടി വരുന്നത് ഞങ്ങൾ ഞങ്ങൾക്കുള്ള ഇവിടെയുള്ള ഫെസിലിറ്റീസിൻ്റെ കുറവുകൊണ്ടാണ്. അത് ഇവിടെ മാത്രം ഞാൻ സ്പെസിഫിക് ആയിട്ട് പറയുന്നില്ല, കേരളത്തിലെ ക്യാമ്പസ് മൊത്തം അല്ലെങ്കിൽ പുറത്തുള്ള സ്ഥലങ്ങൾ മൊത്തം ഒരു സാധാരണ മനുഷ്യർക്ക് നടക്കാൻ പറ്റുന്ന ചെല്ലാൻ പറ്റുന്ന എല്ലാ സ്ഥലത്തേക്കും ഞങ്ങൾക്കും അതേപോലെ വേ ഉണ്ടാക്കി തന്നാൽ ഈ ഡിഫറെൻ്റ് ഏബിൾഡ് അല്ലെങ്കിൽ ഡിസേബിൾഡ് എന്നുള്ള ബാനറിൻ്റെ ആവശ്യമില്ല.
ആ
ആ ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ ബെറ്റർ ആയാൽ അത് ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ പുറത്ത് പോകുമ്പോഴൊക്കെ കണ്ടിട്ടുള്ളത് റാമ്പൊക്കെ ഉണ്ടാക്കി വെക്കുക. അതിൻ്റെ ഒരു എക്സാമ്പിള് ബീച്ചില്ലേ, കോഴിക്കോട് ബീച്ചിലുണ്ട്.
ആ അതെ.
കാരണം എത്ര പേര് കണ്ടിട്ടെന്നറിയില്ല, റാമ്പുണ്ട്. റാമ്പിൻ്റെ റാമ്പ് ഉണ്ടാക്കി വെച്ചോടത്ത് ഒരു വലിയ മരമുണ്ട്. അപ്പോൾ ഈ മരം വെട്ടിയിട്ട് വേണോ ഞങ്ങൾ പോവാൻ?
ആ ശരിയാ.
അതെ,
ഇപ്പോൾ നിയമങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ ആ നിയമങ്ങൾ അതേമാതിരി പ്രാവർത്തികമാണെങ്കിൽ എന്ത് കേസാണെങ്കിലും ഇപ്പം നിനക്കോ എനിക്കോ അത് സ്വന്തമായിട്ട് അനുഭവങ്ങൾ വരുമ്പോഴേ, ഇനിയിപ്പോൾ നിങ്ങളാണെങ്കിലും ഒരു റാമ്പ് കാണുമ്പോൾ നോക്കും ജസ്റ്റ്, ആ ഈ റാമ്പ് ഉപയോഗിക്കാൻ പറ്റുമോ, അതേനെ ഇവിടെ കൊണ്ടുവരാൻ പറ്റുമോ ഇനി നിങ്ങൾ ചിന്തിക്കൂ, ഇതുവരെ ചിന്തിച്ചിട്ടില്ലെങ്കിലും.
ചിന്തിക്കും.
അപ്പോൾ സ്വന്തം അനുഭവങ്ങൾ ഉണ്ടാവുന്നവരെ എല്ലാവർക്കും ഞങ്ങളൊരു കുട്ടിക്കളിയാണ്. ഇപ്പം ചിലയിടത്ത് ഞാൻ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പം അവർ പറയും അവിടെ ഏതിനെങ്കിലും ഒന്നിന് ഞങ്ങൾക്ക് സ്ഥലം ഉണ്ടായിരുന്നോ, ഒന്നെങ്കിൽ സ്റ്റെപ്പ് അല്ലെങ്കിൽ റാമ്പ്, അതുകൊണ്ട് ഞങ്ങൾ സ്റ്റെപ്പ് ഉണ്ടാക്കി.
Why don't you choose ramp? എന്തുകൊണ്ട് റാമ്പ് ഉണ്ടാക്കിയാൽ ഞങ്ങൾക്കും കൂടി നടക്കാമായിരുന്നില്ലേ? അവിടെ പ്രോബ്ലം ഓഫ് ചോയ്സാണ്.
സത്യം പറഞ്ഞാൽ നമ്മളെ സൊസൈറ്റിയാണ് ഇതിനെ ഇങ്ങനെ ആക്കുന്നത്, ഡിസേബിൾ എന്നുള്ള കോൺസെപ്റ്റ് കൂടുതലായിട്ട് കൊണ്ടുവരുന്നത്. ഇപ്പം നമുക്കറിയാം, പബ്ലിക് ടോയ്ലറ്റ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഫീമെയിൽ മെയിൽ എന്ന് പറഞ്ഞിട്ടൊരു ടോയ്ലറ്റ് ഉണ്ട്. പക്ഷേ നമുക്ക് ഏറെ സ്ഥലങ്ങളിലും ഡിസേബിൾ ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടോയ്ലറ്റ് കാണുന്നത് വരെ കുറവാണ്.
ടോയ്ലറ്റ് ഇല്ല.
അപ്പം ഈ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നദയ്ക്ക് എന്താണ് ഈ സമൂഹത്തോട് പറയാനുള്ളത്?
ഈ സമൂഹം, നിങ്ങൾ നിങ്ങളെല്ലാവരും ഇവിടെ ജീവിക്കുന്നുണ്ട്. ഞാൻ എന്നെ പോലെയുള്ള എനിക്കിവിടെ ജീവിക്കാൻ അർഹതയുള്ളവരാണ്. ഞങ്ങൾ മാറ്റി നിർത്തേണ്ടതല്ല, ഞങ്ങൾ ചേർത്ത് നിർത്തേണ്ടവരാണ്. പിന്നെ ഇത് കേട്ടോണ്ടിരിക്കുന്ന ഓരോ ശ്രോതാവിനോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ചേർത്ത് പിടിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് പിടിക്കരുത്. പക്ഷെ നിങ്ങൾ നെഗറ്റീവ് ഒരിക്കലും പറയരുത്. കാരണം നിങ്ങൾ പറയുന്ന ചിലപ്പോൾ നിങ്ങൾ ജസ്റ്റ് എന്നെ കാണുമ്പോൾ ജസ്റ്റ് ആ മോളെ നടക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ആ
ഒരു തമാശ രൂപത്തിൽ, ഒരു സഹതാപം എന്നുള്ള രീതിയിൽ.
സിമ്പതി
സഹതാപം സഹതാപം എന്നുള്ള രീതിയിൽ സുഖിപ്പിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയണല്ലോ എന്ന് വെച്ചിട്ട് പറയുന്നതോ ആയിരിക്കാം.
അതെ, ആ
പക്ഷെ ഓരോ വാക്കുകളും ഞങ്ങളെ മനസ്സിൽ ഉണ്ടാക്കുന്ന മുറിവ് അത് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ഇപ്പോൾ ഒരു കല്യാണത്തിന് പോയാലും പറയും, ആ കുട്ടീൻ്റെ അവസ്ഥ കണ്ടില്ലേ,
ആ അവസ്ഥ ചിലപ്പോൾ നമ്മൾ മനസ്സ് പോലും അങ്ങനെ
കണ്ടില്ല.
നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവില്ല.
വിചാരിക്കുന്നുണ്ടാവില്ല, പക്ഷെ ഇവരുടെ ചോദ്യങ്ങൾ നമ്മളെ അത്തരത്തിലോട്ട് കൊണ്ടുപോകും.
അപ്പോൾ ആരെയും വാക്കുകളെ കൊണ്ട് നോവിക്കാതിരിക്കുക.
നോക്കിയത്.
വാവിട്ട വാക്കും കൈവിട്ട ആയുധം ഒരേ മുറിവ് തന്നെയാണ് ഉണ്ടാക്കുന്നത്.
നമ്മൾ ഇത്രയും സംസാരിച്ച സ്ഥിതിക്ക് നദയുടെ ഹോബീസ് അല്ലെങ്കിൽ പാഷനെ കുറിച്ച് നദ വല്ല പറഞ്ഞാൽ നന്നായിരുന്നു.
ആ ആ എനിക്ക് ഞാൻ മുമ്പ് മെൻഷൻ ചെയ്ത പോലെ തന്നെ സംസാരിക്കാൻ ഇഷ്ടമാണ്, ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യാൻ ഇഷ്ടമാണ്. ഇപ്പോൾ ചെറുപ്പത്തിൽ തന്നെ മൈക്ക് കൈ കിട്ടുമ്പോൾ ഞാനൊരിക്കലും മുന്നിൽ നിൽക്കുന്ന ഓഡിയൻസിനെ നോക്കിയിട്ട് പേടിക്കാറില്ല. കാരണം എനിക്കപ്പം സന്തോഷമാണ്, അത്രയും നേരമെങ്കിലും എന്നെ ആൾക്കാർ കോൺസെൻട്രേറ്റ് ചെയ്യുമല്ലോ. ഞാൻ ആ സ്റ്റേജിലുള്ള ടൈമിലെങ്കിലും ആൾക്കാർ എന്നെ എൻ്റെ ഡിസബിലിറ്റി മറന്നിട്ട് എൻജോയ് ചെയ്യുമല്ലോ. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് എൻ്റെ എല്ലാ പാഷനും പോകുന്നത്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഫസ്റ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞ ഒരു വാക്യമുണ്ട്, അത് ഞാൻ ഇവിടെ റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട് നീ ഇവിടെ ചൂസ് ചെയ്തു, ഈ കോഴ്സ് എടുത്തു എന്ന് എൻ്റെ എച്ച് ഒ ഡിയും ബാക്കി ടീച്ചേഴ്സും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ ഉത്തരം, I want to become India's first wheelchair anchor. അപ്പോൾ ആ ഉത്തരത്തിനോട് കൂടി ആ ആർ ജെ എന്നുള്ള പാഷനും, പിന്നെ ഞാൻ റൈറ്ററാണ്. എനിക്ക് കാരണം നമ്മളെ ആവശ്യങ്ങൾ പലപ്പോഴും അറിയാത്തതാണ് സമൂഹത്തിൻ്റെ പ്രശ്നം. അപ്പോൾ ശബ്ദിക്കാൻ വാക്കുകൾക്ക് കഴിയും, വാക്കുകളെ ആയുധമാക്കാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ എനിക്ക് എഴുതാൻ ഇഷ്ടമാണ്. ഞാൻ ഫിലിം റിവ്യൂയിങ്ങും റിവ്യൂയിങ്ങും പിന്നെ ഞാൻ യൂട്യൂബറാണ്.
ആ നദയ്ക്ക് ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലും കൂടിയുണ്ട്.
ആ ആ
സത്യം പറഞ്ഞാൽ നദയുടെ അത്ര പോലും കോൺഫിഡൻസ് ചിലപ്പോൾ നമുക്ക് ഉണ്ടാവാറില്ല.
ഉണ്ടാവൂല.
അപ്പോൾ നദയുടെ സ്വപ്നങ്ങളിലോട്ട് നദയ്ക്ക് എത്തിപ്പെടാൻ പറ്റട്ടെ.
All the best.
Okay.
നമ്മളിങ്ങനെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിച്ച് സമയം പോയത് അറിഞ്ഞില്ല. അതുകൊണ്ട് ഇപ്പോൾ എന്തായാലും എപ്പിസോഡ് സമയപരിമിതി കാരണം നമുക്ക് വൈൻഡപ്പ് ചെയ്യണം. സോ അതിന് മുമ്പായിട്ട് നദയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മൾ ഈ പ്രോഗ്രാമിന് ഒരു ആർ ജെയെ ഒരിക്കലും നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യില്ലല്ലോ. ഇപ്പം അസ്നയും ദാനിയൊക്കെ സൂചിപ്പിച്ചതുപോലെ ഞാൻ കുറച്ച് സ്പെഷ്യലാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയതുകൊണ്ടാണല്ലോ നിങ്ങൾ എന്നെ ഇപ്പോൾ ഈ ക്യാമ്പസ് വൈബ്സിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നമ്മൾ ഈ ക്യാമ്പസ് വൈബ്സ് എയർ ചെയ്യുന്ന ദിവസം പ്രോബബ്ലി ഡിസംബർ മൂന്നായിരിക്കും. ഡിസംബർ മൂന്നിൻ്റെ പ്രത്യേകത അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. ലോക ഭിന്നശേഷി ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്ന ഒരു ദിവസമാണ്. ഈ ദിവസത്തിൽ മാത്രം ഇങ്ങനത്തെ കുട്ടികളുടെ പ്രശ്നവും ചാലഞ്ചസും ചർച്ച ചെയ്യപ്പെടാതെ ഇത് നമ്മൾ ദൈനംദിനമായി നമ്മൾ ചായ കുടിക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ ദൈനംദിന പ്രവർത്തനങ്ങൾക്കൊപ്പം നമ്മൾ ബാക്കിയുള്ള സൊറപ്പറച്ചിലുകളുടെ സമയം കുറച്ച് മാറ്റി വെച്ചുകൊണ്ട് ഇങ്ങനത്തെ കുട്ടികളുടെ പ്രശ്നവും അവരെ ചേർത്ത് പിടിക്കാനുള്ള ഒരു ടിപ്പൊക്കെ ചിന്തിച്ചാൽ നല്ലതായിരിക്കും. അപ്പം thank you for the day.
അപ്പോൾ നമുക്ക് ഈ ഒരു നല്ല മെസ്സേജോട് കൂടിയിട്ട് നമ്മുടെ ക്യാമ്പസ് വൈബിൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്.
Campus Vibes. Campus Vibes.